കഴിക്കണോ എനിക്ക് നല്ല വിശപ്പുണ്ട് ഹെഡ് ലൈറ്റ് ഓണോ നോടണോ നല്ല ചെറുത്തു കൂടുതൽ എന്തിനാ മക്കിട്ട് കേറാനാണോ അയാളൊന്നും പറഞ്ഞില്ല ോട്ടലൊന്നും നമുക്ക് കഴിച്ചിട്ടോ ഹലോ എന്താ വേണ്ടത്

ഇങ്ങനെയുള്ള ഹോട്ടലിനെ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി നമ്മളിവിടെ ഭക്ഷണം കഴിക്കാനാണ് വന്നത് അല്ലാതെ ഇവിടെ ഉള്ളവരെ മാനസ് പഠിപ്പിക്കാനല്ല തുടങ്ങി ഉപദേശം അതവിടെ വെച്ച മതി ചേട്ട ഇവിടെ കുടിക്കാൻ എന്താ ഉള്ളത് എന്താ വേണ്ട ജ്യൂസ് ഉണ്ടോ ആ ജ്യൂസ് ഉണ്ട് ചായ ഉണ്ട് സോഡ ഉണ്ട് കോള ഉണ്ട് ചിന്നു നിനക്ക് എന്താ വേണ്ട ആ എന്തെങ്കിലും പറ ചേട്ട രണ്ട് പൈനാപ്പിൾ ജ്യൂസ് പ്രഷർ വേണോ ആ പ്രഷർ വേണം അല്ലേ ആ ഒരു വൃത്തി ഇല്ലാത്ത ഹോട്ടൽ എനിക്ക് നല്ല വിശപ്പുണ്ട് നിനക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി

നമുക്ക് വേഗം ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരാം ശരി കൂട്ടുകാരനെ ഇറങ്ങിയെടുക്കാൻ പറ്റണ്ട എന്ത് ചെയ്യാനാണ് ഈ ബില്ലിൽ ബില്ലിന്ന് ഒരു എൺപത് രൂപ കുറച്ച് സാറേന്തെങ്കിലും പറഞ്ഞിന്ന് ഒരു എൺപത് രൂപ കുറച്ചു ബാക്കി എത്ര വെച്ച പറയാടാ എത്ര കുറക്കാൻ പറഞ്ഞ എൺപത് രൂപ കുറക്കാൻ സാറേ ഇവിടെ അങ്ങനെ റിഡക്ഷൻ ഒന്നും ഇല്ല അത് എൺപത് രൂപ കാശിനെ ഭയങ്കര വില നൂറ്റിക്ക് മുപ്പതാണ് പാലിച്ച ആ പൈനാപ്പിൾ ജ്യൂസ് ഞാൻ കുടിച്ചിട്ടില്ല അതിന്റെ കശോക്കെ കുടിക്കാത്തതിന് ബില്ല് ഓ ഈ ബില്ലൊക്കെ നോക്കണ്ടേ സാർ ജ്യൂസ് കുടിച്ചെള്ളന്ന പറയണത് അയാൾ ഓർഡർ ചെയ്ത സാധനത്തിന്റെ ബില്ല് അതിനകത്തേള്ളൂ ആദ്യ കുടിക്കാത്തത് എന്റെ കുറ്റമാണോ അത് ഞാൻ മാറ്റി കൊടുത്തതല്ലേ ഭക്ഷണം കഴിച്ചാ കാശ് കൊടുത്തിട്ട് പോണല്ലേ സാറേ എന്റെ ഒരു മര്യാദ കഴിച്ചോ അത് പത്ത് പൈസ സാറ് ചൂടാകല്ലേ സാറേ സാറിന് ഇഷ്ടപ്പെടാത്തത് നമ്മുടെ പ്രശ്നമല്ലല്ലോ ബില്ല് അല്ലാതെ ഇവിടെ പോകാൻ സാറ് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും ഭീഷണി താമിക്കേ സാറൊരു കാര്യം ചെയ്യ് വേറെ വെച്ച് കഴിച്ച അല്ലേ കാശ് തരണ്ട ഞാൻ വകവെച്ചേക്ക സാറ് വിട്ടോ സാറിൻ ആളെ കളിയ തന്റെ സൗജന്യം ഒന്നും എനിക്ക് വേണ്ട ബില്ല് എത്ര വെച്ച പറ കാശ് തരണ്ടെങ്കി മുഴുവൻ തരേണ്ട വരും

കുഞ്ഞു മനസ്സല്ലേ ജോണേട്ടാ പൂവാ കച്ചവടം ഇവിടെ ഇല്ല സാറേ നമ്മൾ അത്ര സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല എന്റെ കാശില ഞാൻ സാറിനോട് പറഞ്ഞല്ലേ കാശിൽ വേണ്ടെന്ന് ഏ ആ കൊച്ചിന്ന് വേർക്കണം ഇവിടെ പിന്നെയും കല്ലി പോകാനല്ല ഇവിടെ അടുത്ത് എ ടി എം ഉണ്ടട ചാറിന് അത്ര മാനക്കേടാണീ സാറ് കാച്ചിട്ട് പോട്ടേണ്ടാ എം ഇവിടെ അടുത്തുണ്ടല്ലോ ഈ വഴിക്ക് ഞങ്ങൾ രണ്ട് കിലോമീറ്റർ പോയാൽ മതി പിന്നെ അങ്ങനെ കേട്ടെ സാറ് വാ